2014 മുതൽ CONGRESS ഇന് തിരിച്ചടികളാണ് BJPയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 2019-ലെങ്കിലും അധികാരത്തിൽ വരും എന്ന് CONGRESS വിശ്വസിച്ചു. പക്ഷേ 2024 ആയപ്പോഴേക്കും CONGRESS ഇന് കാര്യം മനസ്സിലായി. ഒറ്റക്കക്ഷിയായി BJPയെ മലർത്തിയടിക്കുവാൻ കഴിയുന്ന കരുത്ത് CONGRESS ഇന് ഉണ്ടെങ്കിൽ പോലും അതിന് BJP പല തടസ്സങ്ങളും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സ്വാഭാവികമായും പിന്നെ CONGRESS ഇൻ്റെ തന്ത്രം മറ്റൊരു തരത്തിലായിരുന്നു. ഇന്ത്യയിലെ പല പാർട്ടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, ഇന്ത്യ എന്ന വികാരത്തിലേക്ക് അവരെ നയിച്ചുകൊണ്ട്, ഇന്ത്യ സഖ്യമെന്ന ഒരു പേര് നൽകി ഒരു സഖ്യം രൂപീകരിച്ച് BJPയെ സംഘടിതമായി ആക്രമിക്കുക എന്ന മറ്റൊരു ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും അടക്കമുള്ള പല പരിപാടികളും സംഘടിപ്പിച്ചു. എന്തിനേറെ KERALA ത്തിൽ പ്രചരണ പരിപാടിക്കെത്തിയ RAHUL GANDHI 2019 താൻ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്ന മുസ്ലിം ലീഗിൻ്റെ പതാകയെ പോലും ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രചരണ പരിപാടികളാണ് KERALA ത്തിൽ നടത്തിയത്. അതായത് ഏതു വിധേനയും 2024 അധികാരത്തിലെത്തണം എന്ന് സാരം. CONGRESS ഇന് ഒറ്റയ്ക്ക് കയറുവാൻ സാധിച്ചില്ലെങ്കിലും സാരമില്ല, സംഘടിതമായി തന്നെ അധികാരത്തിലെത്തണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ടാണ് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിലേക്ക് CONGRESS മത്സരിക്കുന്നത്. എല്ലാ വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി NDA മലർത്തിയടിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഇന്ത്യാ സഖ്യമെന്ന മഹാസഖ്യത്തെ രൂപീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴും NDA അടങ്ങിയിരിക്കുന്നില്ല. കാര്യമായ രീതിയിൽ തന്നെ ആക്രമിക്കുകയാണ് ഇന്ത്യ സഖ്യത്തെ. പല സംസ്ഥാനങ്ങളിലെയും എന്തിനേറെ KERALA ത്തിലെ പോലും സംസ്ഥാന പ്രാദേശിക നേതാക്കന്മാരെയും അവരുടെ മക്കളെയും എല്ലാം BJP പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു. പ്രത്യേകിച്ച് CONGRESS നേതാക്കന്മാരെ, CONGRESS നേതാക്കന്മാരുടെ മക്കളെ, പ്രാദേശിക നേതാക്കന്മാരെ, അങ്ങനെ നിരവധി പേരെ. അതെല്ലാം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ CONGRESS ഇനേറ്റ വൻ തിരിച്ചടികൾ തന്നെയായിരുന്നു. അവിടെയും നിർത്തിയില്ല. പിന്നീട് CONGRESS ഇന് അടുത്ത തിരിച്ചടി ലഭിക്കുന്നത് സ്ഥാനാർത്ഥികളിൽ നിന്നാണ്. 543 മണ്ഡലങ്ങളിലും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ചില സ്ഥാനാർത്ഥികൾ BJP പാളയത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം സൂറത്തിൽ BJPയുടെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. CONGRESS ഇൻ്റെ സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകുന്നു. കാരണം പറഞ്ഞത് ആ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചവർ തങ്ങളുടെ ഒപ്പല്ല ഇത് എന്ന സത്യവാങ്മൂലം നൽകിയതാണ്. ശേഷം ഡമ്മി സ്ഥാനാർത്ഥികളുടെ ഒപ്പിലും ഇതേ പ്രശ്നമുണ്ടായി. അങ്ങനെ CONGRESS ഇൻ്റെ നാമനിർദ്ദേശ പത്രികകളെല്ലാം തള്ളിപ്പോയി. മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും അതോടുകൂടി എല്ലാ സ്ഥാനാർത്ഥിത്വവും പിൻവലിച്ചു. ശേഷിക്കുന്നത് സൂറത്തിലെ BJPയുടെ സ്ഥാനാർത്ഥി മാത്രമായി. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ സൂറത്തിൽ BJPക്കും NDAക്കും വേണ്ടിയുള്ള ആദ്യ താമര വിരിഞ്ഞു. NARENDRA MODI ക്ക് വേണ്ടിയുള്ള ആദ്യ താമര ഇതാ ഞങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സൂറത്തിലെ പ്രാദേശിക നേതാക്കന്മാരും ഗുജറാത്തിലെ സംസ്ഥാന നേതാക്കന്മാരുമൊക്കെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അവിടെയും തീർന്നില്ല. ഇപ്പോൾ ഇതാ അതിലും വലിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ് CONGRESS ഇന്റെ മറ്റൊരു സ്ഥാനാർത്ഥി. മധ്യപ്രദേശിലെ ഇൻഡോറിൽ മത്സരിക്കുന്ന CONGRESS സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. അങ്ങ് വെറുതെ പിൻവലിച്ചതല്ല. പത്രിക പിൻവലിച്ച CONGRESS സ്ഥാനാർത്ഥിയുടെ പേര് അക്ഷയ് കന്നിഭാം. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിന് തൊട്ടു പിന്നാലെ BJP സ്വാഗതം ചെയ്തു. സ്വാഗതം ചെയ്തതും അദ്ദേഹം BJPയിൽ അംഗത്വവും സ്വീകരിച്ചു. അത് തെരഞ്ഞെടുപ്പെടുത്തിരിക്കുന്ന ഈ വേളയിൽ ഇന്ത്യ സഖ്യത്തിനും CONGRESS ഇനുമേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്നത് CONGRESS ആണ്. അതായത് നിലവിൽ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും കരുത്താർന്ന പാർട്ടി CONGRESS ആണെന്ന് സാരം. പക്ഷേ CONGRESS ഇലെ സ്ഥാനാർത്ഥികൾ ഇങ്ങനെ പാർട്ടി വിട്ടു പോകുന്നത് സ്വാഭാവികമായും ഇന്ത്യ സഖ്യത്തിൽ വലിയ ചർച്ചാ വിഷയമാകുവാനും അത് ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യത്തെ ബാധിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിലെ സ്ഥാനാർത്ഥി അക്ഷയ് കാനിഭാം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത് ഇന്ത്യ സഖ്യത്തിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ടെന്ന് സാരം. മധ്യപ്രദേശിലും ഇന്ത്യയിലെ മറ്റ് പലയിടങ്ങളിലും അത് വലിയ തിരിച്ചടിയായി മാറുവാനും സാധ്യതകൾ ഏറെയാണ്. വെറുതെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാൻ വന്നതല്ല അദ്ദേഹം. BJP MLA Ramesh മെൻഡലയോടൊപ്പം കലക്ട്രേറ്റിലെത്തിയായിരുന്നു അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്. അപ്പോൾ തന്നെ അദ്ദേഹവും BJP MLA-മാരും ചേർന്നിരിക്കുന്ന ചിത്രവും എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഔദ്യോഗികപരമായി CONGRESS ഇൻ്റെ ഇൻഡോറിലെ സ്ഥാനാർത്ഥി അക്ഷയ് കാനിഭാം BJPയുടെ ഏറ്റവും കരുത്തനായ പ്രവർത്തകനും നേതാവുമായി മാറിക്കഴിഞ്ഞു. അതായത് ഇന്നത്തെ CONGRESS നാളത്തെ BJP എന്ന ഏറ്റവും ശക്തമായ ആരോപണം കാര്യമായ രീതിയിൽ വീണ്ടും ഉയരുന്നു എന്ന് സാരം. KERALA ത്തിലടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ചർച്ചാ വിഷയമാകുകയാണ് എങ്കിൽ CONGRESS ഇനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. പലയിടത്തും CONGRESS നേതാക്കന്മാർ കൂറുമാറി BJPയിലേക്ക് പോകുന്നു. ഇന്ത്യ സഖ്യത്തെ അധികാരത്തിലെത്തിക്കാമെന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന നിഷ്പക്ഷരായ വോട്ടർമാർക്ക് ഇത് വലിയൊരു ആശയക്കുഴപ്പമായി മാറുവാനുള്ള സാധ്യതകളും ഏറെയാണ്. അങ്ങനെ വന്നാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒത്തുചേരലിനെയും ഇന്ത്യ സഖ്യത്തിൻ്റെ കരുത്തിനെയും അത് ബാധിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. സിറ്റിംഗ് MP ആയ ശങ്കർ ലാൽവനിയാണ് BJPക്ക് വേണ്ടി ഇൻഡോറിൽ മത്സരിക്കുന്നത്. അതായത് BJP ഇൻഡോറിലേക്ക് BJP സ്ഥാനാർത്ഥിയായി അക്ഷയ് കാനിബാമിനെ മത്സരിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ടല്ല സ്വാഗതം ചെയ്തിരിക്കുന്നത്. CONGRESS സീറ്റ് നൽകാത്തത് കൊണ്ടുമല്ല അക്ഷയ് കാനിബാം CONGRESS വിട്ടു പോകുന്നത്. പിന്നെ എന്താണ് കാരണം? എന്തുകൊണ്ടാണ് അദ്ദേഹം CONGRESS വിട്ട് BJPയിലേക്ക് പോകുന്നത്? പരാജയ ഭയമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ സുരക്ഷിതമായി നിൽക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഇടം BJP ആണെന്നുള്ള തോന്നൽ കൊണ്ടോ ആണോ? എന്തുകൊണ്ടാണ് മധ്യപ്രദേശിലെ ഇൻഡോറിലെ സ്ഥാനാർത്ഥി അക്ഷയ് ഖാനിബാം CONGRESS വിട്ട് BJPയിലേക്ക് ചേക്കേറിയത്? അത് ശക്തമായി ഉയരുന്ന ഒരു ചോദ്യം തന്നെയാണ്.
അതായത് അധികാരവും സ്ഥാനാർത്ഥിത്വവും ഒക്കെ നൽകി കൂടെ ചേർത്ത് നിർത്തിയാലും രാത്രിക്ക് രാത്രി CONGRESS വിട്ട് BJPയിലേക്ക് പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പിന്നെ എന്തു വിശ്വാസ്യതയാണ് CONGRESS ഇന് CONGRESS ഇൻ്റെ സ്ഥാനാർത്ഥികളോട് തന്നെയുള്ളത്? പിന്നെ എങ്ങനെയാണ് ഈ സമൂഹം CONGRESS ഇനെ വിശ്വസിക്കുന്നത് എന്ന ചോദ്യങ്ങളൊക്കെ കാര്യമായ രീതിയിൽ പല സംസ്ഥാനങ്ങളിലും ഉയരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അന്തിച്ചർച്ചകളിൽ പലയിടങ്ങളിലും ഇത് ഉയർന്നു വരുന്നുമുണ്ട്. മെയ് 13-നാണ് തെരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാൻ കുറച്ചു ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു CONGRESS ഇൻ്റെ ഇൻഡോർ സ്ഥാനാർത്ഥിയായ അക്ഷയ് കാനിബാം തൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചത്. ഇതേ അക്ഷയ് കാനിബാമിനെതിരെ ഇതേ BJP നേതാക്കന്മാർ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്നു. 17 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കേസിനെ പറ്റി അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രികയിൽ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു അവരുടെ ആരോപണം. എന്നാൽ ആ ആരോപണത്തെ ഇലക്ഷൻ കമ്മീഷൻ അപ്പാടെ തള്ളി. ഒപ്പം അക്ഷയ് കാനിബാമിനോടൊപ്പം ഡമ്മി സ്ഥാനാർത്ഥികൾ നൽകിയിരുന്ന നാമനിർദ്ദേശ പത്രിക അപ്പോൾ തന്നെ ഇലക്ഷൻ കമ്മീഷൻ തള്ളുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അക്ഷയ് കാനിബാമിന് പകരം മത്സരിക്കുവാൻ ഡമ്മി സ്ഥാനാർത്ഥികളോ മറ്റാരുമില്ല എന്ന സാരം. ഇനി എന്താണ് CONGRESS എടുക്കുവാൻ പോകുന്ന തീരുമാനം? സ്ഥാനാർത്ഥികളെ എല്ലാം വിളിച്ചുകൂട്ടി ദയവ് ചെയ്ത് CONGRESS വിട്ട് BJPയിലേക്ക് പോകരുത് എന്ന് പറയുമോ? എന്തായിരിക്കും ഇത്തരത്തിലുള്ള വലിയ പ്രഹരങ്ങൾക്ക് മറുപടിയായി CONGRESS ഉം ഇന്ത്യ സഖ്യവും നൽകുവാൻ പോകുന്നത്? CONGRESS ഇൽ നിന്ന് മാത്രമായിരിക്കുമോ ഇത്തരത്തിൽ അംഗങ്ങൾ BJPയിലേക്ക് പോകുന്നത്? CONGRESS ഇനുള്ള ഈ ശനിബാധ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് ഘടകകക്ഷികളിലേക്ക് പടർന്ന് പന്തലിക്കുമോ? കണ്ടറിയണം എന്തായിരിക്കും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാവിയെന്ന്, എന്തായിരിക്കും ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥികളുടെ നിലപാടുകളെന്ന്.